എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു വിഷുക്കാലം കൂടി വരവായി. വിഷുക്കണി എങ്ങനെ ഒരുക്കണമെന്നും അത് കാണേണ്ട സമയം എപ്പോഴെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. vishu എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കൃഷ്ണനും കൃഷ്ണ വിഗ്രഹവും ഒക്കെയാണ് ആദ്യം ഓർമ്മ വരിക. നാളെയാണല്ലോ vishu. അപ്പോൾ ഇന്ന് രാത്രി തന്നെ എല്ലാ വിഷുക്കണിയും ഒരുക്കി വെക്കണം. ആദ്യമായി ഒരു കൃഷ്ണ വിഗ്രഹം വേണം. കൃഷ്ണവിഗ്രഹം അലങ്കരിക്കുവാനായിട്ട് കണിക്കൊന്ന വേണം. കൂടാതെ വാൽക്കണ്ണാടി, നിലവിളക്ക്, വെറ്റില, അടയ്ക്ക, നാണയം, കണിവെള്ളരി, ചന്ദനം, സിന്ദൂരം, നാളികേരം, പഴങ്ങൾ, പച്ചക്കറികൾ, ചക്ക, മാങ്ങ, തേങ്ങ, ശർക്കര, നവധാന്യങ്ങൾ എല്ലാം ഒരു ഓട്ടുരുളിയിൽ വേണം കണി ഒരുക്കുവാനായിട്ട്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്നാണ് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യസ്വാമിയുടെയും കദളിപ്പഴം കൃഷ്ണ ഭഗവാന്റെയും ഇഷ്ട ഭക്ഷണമാണെന്നാണ് വിശ്വാസം. അടുത്ത വർഷം വരെ ഈ സമൃദ്ധി നിലനിൽക്കുവാനും ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ നല്ല സമ്പന്നമായ ഒരു കണിയൊരുക്കൽ നടത്തേണ്ടത്. മലയാള മാസത്തിലെ ആദ്യ മാസമായ മേടമാസം 1-ാം തീയതി പുലർച്ചെയുള്ള ആദ്യം കാണുന്ന കാഴ്ചയാണ് വിഷുക്കണി. വിഷുക്കണി കാണാൻ ഏറ്റവും ഉത്തമമായ സമയം പുലർച്ചെ 4:30-നും 5:30-നും ഇടയ്ക്കുള്ള സമയമാണ്. ഈ സമയം വിഷുക്കണി കാണുന്നത് ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ഈ സമയത്തെയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. vishu ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. ബ്രഹ്മമുഹൂർത്തത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വേദങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ പറയുന്നുണ്ട്. 33 കോടി ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. അവർ അനുഗ്രഹം തന്റെ ഭക്തർക്ക് അനുഗ്രഹം വർഷിക്കുന്ന സമയമാണ് ഇതെന്നാണ് വിശ്വാസം. ഈ സമയം സാധിക്കാത്തവർക്ക് 4:30 മുതൽ 7:50 വരെയുള്ള സമയമാണ് കണി കാണുവാൻ ഉത്തമം. നമ്മൾ കണി കാണുമ്പോൾ എല്ലാ വസ്തുക്കളിലും, നമ്മൾ കണി വയ്ക്കുന്ന എല്ലാ വസ്തുക്കളിലും നമ്മൾ കണി കാണേണ്ടതാണ്, കാഴ്ച വയ്ക്കേണ്ടതാണ്. അങ്ങനെ സമ്പൽ സമൃദ്ധിയോടെയുള്ള ഒരു കണി കാണുമ്പോൾ, നമ്മൾ അങ്ങനെ കണിയൊരുക്കി നമ്മൾ കണി കാണുമ്പോൾ നമുക്ക് അടുത്ത വർഷം വരെ സമ്പൽ സമൃദ്ധിയായിരിക്കുവാനുള്ള ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. കണിയൊരുക്കുമ്പോൾ നിലവിളക്ക് കൂടാതെ നമ്മൾ തേങ്ങ 2 പൊടിയായി പൊട്ടിച്ചതിന് ശേഷം ഒരു മുറിയിൽ നമ്മൾ സ്വർണവും മറ്റൊരു മുറിയിൽ കുറേ നാണയങ്ങളും വെച്ച് കണി കാണുന്നത് ഏറെ ഉത്തമമാണെന്നും പറയുന്നു. വിഷുക്കണി കണ്ടതിന് ശേഷം വിഷുക്കൈ നീട്ടവും നൽകുന്നു. ശേഷം പടക്കം പൊട്ടിക്കൽ, പൂത്തിരി തുടങ്ങിയവയൊക്കെ കത്തിക്കലും മധുരപലഹാരം, വിഷുസദ്യ ഇതെല്ലാം വളരെ പ്രധാനമായ ആഘോഷങ്ങളാണ്. വിഷുവിന് കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുകൂടി ഭക്ഷണം കഴിക്കുകയും മറ്റു മതസ്ഥരെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഐക്യവും ബന്ധങ്ങൾക്ക് കെട്ടുറപ്പും ഉണ്ടാകുന്നു. അങ്ങനെ എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമ്പന്നതയുടെയും ഒരു vishu ആശംസകൾ.